തിരുപ്പതിയിലെ ക്ഷേത്രത്തിൽ പ്രസാദമായി നൽകുന്ന ലഡു നിർമ്മിക്കാൻ മൃഗക്കൊഴുപ്പും മത്സ്യ എണ്ണയും ഉപയോഗിച്ചതായാണ് ലാബ് പരിശോധനാ ഫലം വന്നപ്പോൾ കണ്ടത്. YSR കോൺഗ്രസിന്റെ ഭരണകാലത്ത് Tirupati Laddu നിർമ്മിക്കാൻ പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പും മത്സ്യ എണ്ണയും ഉപയോഗിച്ചെന്ന ആരോപണവുമായി ആദ്യം രംഗത്ത് വന്നത് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു ആയിരുന്നു. ക്രിസ്തുമത വിശ്വാസിയായ ജഗൻമോഹൻ റെഡ്ഡി ക്ഷേത്രാചാരങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്നും നായിഡു ആരോപിച്ചിരുന്നു. എന്നാൽ ആരോപണം YSR Congress തള്ളിക്കളഞ്ഞിരുന്നു. പക്ഷേ ലാബ് പരിശോധനയിൽ നായിഡുവിന്റെ ആരോപണം സത്യമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ജൂണിൽ നായിഡു സർക്കാർ നടത്തിയ പരിശോധനാ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലാബ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മതവികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് നിരവധി പേർ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ജഗൻമോഹൻ റെഡ്ഡിയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ലാബ് റിപ്പോർട്ട്. ഗുജറാത്തിലെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന Centre of Analysis and Learning in Livestock and Food ലാബാണ് ഈ പരിശോധന നടത്തിയത്. ലഡു നിർമ്മിക്കാൻ ഉപയോഗിച്ച നെയ്യിൽ പന്നിയുടെയോ ബീഫിന്റെയോ കൊഴുപ്പും മത്സ്യ എണ്ണയും അടങ്ങിയിട്ടുണ്ടെന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ക്ഷേത്രത്തിലെ ലഡു നിർമ്മാണത്തിനായി കാലങ്ങളായി നെയ്യ് വിതരണം ചെയ്തിരുന്നത് കർണാടകയിലെ സഹകരണ സ്ഥാപനമായ നന്ദിനിയായിരുന്നു. കഴിഞ്ഞ വർഷം ജഗൻമോഹൻ റെഡ്ഡി സർക്കാർ മഹാരാഷ്ട്രയിൽ നിന്നുള്ള സ്വകാര്യ കമ്പനികൾക്ക് കരാർ നൽകി. ഇവർ വിതരണം ചെയ്ത നെയ്യിലാണ് പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പിന്റെ സാന്നിധ്യം ഉള്ളതായി പറയുന്നു. സഹകരണ സ്ഥാപനത്തെ ഒഴിവാക്കി സ്വകാര്യ കമ്പനികളെ ഏൽപ്പിച്ചതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് TDPയും BJPയും ഇപ്പോൾ ആരോപിക്കുന്നത്. ഇതുവരെ നന്ദിനി നെയ്യായിരുന്നു തിരുപ്പതി ലഡുവിനായി ഉപയോഗിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം മുതൽ ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് ലേലം ചെയ്യുന്നയാൾ കൊടുക്കുന്ന നെയ്യാണ് അവിടെ ഉപയോഗിക്കുന്നത്. തിരുപ്പതി ദേവസ്ഥാനം ഈ ജൂലൈ 17-ന് പുറത്തിറക്കിയ Facebook പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് ഒന്ന് ശ്രദ്ധിക്കുക. ആന്ധ്രയിലെ ഒരു ഓൺലൈൻ ചാനൽ തിരുപ്പതിയിൽ ലഡു ഉണ്ടാക്കുന്നവരെല്ലാവരും ബ്രാഹ്മണരല്ല എന്നൊരു വാർത്ത കൊടുത്തിരുന്നു. അതിന്റെ ക്ലാരിഫിക്കേഷനായിട്ടാണ് ദേവസ്ഥാനം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇറക്കിയത്. ആ പോസ്റ്റിന്റെ ചുരുക്കം ഇതാണ്. പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: തിരുപ്പതി ദേവസ്ഥാനത്തിൽ ലഡു ഉണ്ടാക്കുന്ന കർമ്മത്തിൽ ഏകദേശം 980 ഹിന്ദുക്കൾ ജോലി ചെയ്യുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ജോലികളായ ലഡുവിന്റെ അസംസ്കൃത വസ്തുക്കൾ സംഭരിക്കൽ, ലഡുവിന്റെ നിർമ്മാണം എന്നിവ നിർവഹിക്കുന്നത് വൈഷ്ണവ ബ്രാഹ്മണരാണ്. ആ ജോലികൾ അവർ മാത്രമാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള ഹിന്ദുക്കൾ ലഡുവിന്റെ സംഭരണം, അടുക്കള ക്ലീനിങ് തുടങ്ങിയ അപ്രധാന ജോലികൾ മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഭക്തർ സങ്കടപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ കഴിക്കുന്ന ഓരോ തിരുപ്പതി ലഡുവിന്റെയും നിർമ്മാണം പൂർണ്ണമായും നിർവഹിക്കപ്പെട്ടിരിക്കുന്നത് ഉന്നത കുലജാതരായ വൈഷ്ണവ ബ്രാഹ്മണരുടെ മഹനീയ ഹസ്തങ്ങളിലാണ്. അതാണ് ആ പോസ്റ്റിന്റെ ചുരുക്കം. അങ്ങനെയാണെങ്കിൽ ലഡുവിന്റെ ലാബ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ബീഫിന്റെയും പന്നിയുടെയും മീനിന്റെയും ഘടകങ്ങൾ ഈ ബ്രാഹ്മണരുടെ അറിവോടെ തന്നെയായിരിക്കും അടുക്കളയിൽ എത്തിച്ചേർന്നിരിക്കുക. സനാതന ഹിന്ദുക്കൾ ഏറ്റവും അധികം വെറുക്കുന്ന ബീഫ്, പന്നി കൊഴുപ്പുകൾ ചേർന്ന ലഡുവാണ് തങ്ങൾ ഇന്നലെ വരെ ആസ്വദിച്ച് കഴിച്ചിരുന്നത് എന്നറിഞ്ഞിട്ടും ഇവിടുത്തെ ഹിന്ദുക്കൾ ഉണരാത്തതിന്റെ രഹസ്യം ഇപ്പോൾ മനസ്സിലായി കാണും. ഹിന്ദുക്കളുടെ ദൈവം തന്നെയാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്, വൈഷ്ണവ ബ്രാഹ്മണൻ. അതുകൊണ്ട് കാര്യമായി ഒന്നും മിണ്ടാൻ കഴിയാത്ത അവസ്ഥയാണ് മിത്രങ്ങൾക്കുള്ളത്. ബ്രാഹ്മണരോടുള്ള മാനസിക അടിമത്തം അവരുടെ വായ മൂടിക്കെട്ടുകയാണ്. ബ്രാഹ്മണൻ തിന്ന എച്ചിലയിൽ കിടന്നുരുളാനും ബ്രാഹ്മണരെ കൊണ്ട് സ്വന്തം തലയിൽ ചവിട്ടിക്കാനും അടിമകൾ മത്സരിക്കുകയാണ്. അപ്പോൾ അവർ തന്നെ പർച്ചേസ് ചെയ്ത ബീഫിന്റെ കൊഴുപ്പുള്ള ലഡു ചിരിച്ചുകൊണ്ട് തന്നെ വിഴുങ്ങുക. തൽക്കാലം വേറെ നിവൃത്തിയില്ല.